എനിക്ക് ആദ്യമായിട്ട് ആത്മീയ സാധന തന്നത് സ്ഥിരമായിട്ട് മദ്യപിച്ചൊക്കെ നടക്കുന്ന ഒരു സാധാ കൂലിപ്പണിക്കാരനാണ്.
ഉം. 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 എന്ന് കരുതി ആ കാര്യമില്ല കാര്യമില്ല.
അതേ മാർഗം സ്വീകരിച്ചതുകൊണ്ട് അയാൾക്ക് കാര്യമില്ല.
ഓക്കെ.
അയാൾക്ക് പറ്റിയ മാർഗം ഏതാണെന്ന് അയാൾ മനസ്സിലാക്കണം.
ഉം.
ഇത് മനസ്സിലാക്കുന്നത് പലപ്പോഴും നമ്മുടെ സാധനകളിൽ ഗുരുക്കന്മാരാണിത് പറഞ്ഞു കൊടുക്കുക.
ഉം.
രക്ഷപ്പെടണമല്ലോ, രക്ഷപ്പെടുത്തുക എന്നതാണ് ഒരു ഗുരുവിൻ്റെ കടമ.
<laughs> അതെ. പക്ഷെ പല ആളുകളും വഴിയിൽ വെച്ച് നിർത്തുന്നില്ലേ? അവർക്ക് ഈ ജന്മം നിയോഗമില്ലാത്തത് കൊണ്ടാണോ?
അപ്പം നമ്മൾ പഴുത്ത് പാകമാകുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം.
അപ്പൊ നമ്മൾ ഗുരുവിനെ അന്വേഷിക്കേണ്ട.
ഗുരുവിനെ അന്വേഷിക്കേണ്ട, ഗുരു തേടി വരും. ഒരിക്കലും ഒന്നിലും വിശ്വസിക്കേണ്ട കാര്യമില്ല.
യെസ്. ഓക്കെ.
ഈശ്വരനിൽ പോലും നിങ്ങൾ വിശ്വസിക്കരുത്.
ഉം.
ഈശ്വരൻ വിശ്വസിക്കാനുള്ളതല്ല, അനുഭവിക്കാനുള്ളതാണ്.
ഉം.
പണം, പേര്, പെണ്ണ്,
ഉം. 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 ഓക്കെ.
ഈ മൂന്ന് പായയിൽ ഏതെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ടാണ് പലരും ആത്മീയ സാധനയിലേക്ക് കടന്നു വരുന്നത്.
ഉം. നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഷഠാധാര പ്രാണവിദ്യയുടെ ഉപജ്ഞാതാവും ആചാര്യനുമായ ശ്രീ ആയുർ ജീവൻ സാറാണ്. സാർ കോഴിക്കോട് ജില്ലയിൽ പുല്ലാളൂരാണ് സ്ഥലം. അപ്പം സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
ഓക്കെ സാർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഷഠാധാര പ്രാണവിദ്യ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രാണിക് ഹീലിംഗ് ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് ഇതിനെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
നമ്മുടെ സനാതന ധർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ സാധനാക്രമങ്ങളിലെല്ലാം നമ്മൾ ആധാരചക്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ അതെ. ഓക്കെ.
മൂലാധാരം തുടങ്ങി സഹസ്രാരം വരെയുള്ള 7 ചക്രങ്ങൾ. യഥാർത്ഥത്തിൽ 7 ചക്രങ്ങളല്ല ഉള്ളത്, അതിനിടയിൽ മിനി ചക്രങ്ങൾ വേറെയുമുണ്ട്.
ഓ.
ഈ ചക്രങ്ങളെ ഉണർത്തുന്ന രീതിയാണ് കാശ്മീര സമ്പ്രദായത്തിലുള്ള മിക്കവാറും എല്ലാ സാധനങ്ങളും.
ഉം.
അത് ഉപകരണങ്ങളോടുകൂടിയുള്ള പൂജകളായാലും ഉപകരണങ്ങളില്ലാത്ത പൂജകളായാലും മാനസികമായിട്ടുള്ള സാധനകളായാലും എല്ലാ സാധനകളിലും നമ്മൾ അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നത് നമ്മുടെ ചക്രങ്ങളെ ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം. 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 അതെ അതെ. ഓക്കെ.
ഇപ്പം നമ്മുടെ ജീവിതത്തിലെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ മുഴുവൻ ഈ ചക്രങ്ങളുമായി ആശ്രയിച്ചിരിക്കുന്നു എന്ന് പൗരാണികൻ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ചക്രങ്ങളെ എങ്ങനെ നമ്മുടെ ജീവിത വിജയത്തിന് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് അല്ലെങ്കിൽ നമ്മുടെ മോക്ഷപ്രാപ്തിക്ക് ഉപയോഗപ്പെടുത്താം എന്ന് അവർ ഗവേഷണം ചെയ്തതിൻ്റെ ഫലമാണ് ഈ ചക്രങ്ങളെ ഉണർത്തിയാൽ മതി എന്നുള്ള കാര്യം കണ്ടെത്തുകയും അതിനുള്ള വിവിധ മാർഗങ്ങൾ ഏകദേശം 138ഓളം രീതികൾ ഉണ്ട്.
ഉം. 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 ഓ, ഓക്കെ ഓക്കെ.
ഇത് പല ആചാര്യന്മാരും പല കോമ്പിനേഷനുകളായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം.
എല്ലാ സാധനങ്ങളും എല്ലാ നദികളും കടലിൽ ചേരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് മാർഗം ഏതായാലും ശരിയാണ് എന്നുള്ള ഹിന്ദു ധർമ്മത്തിലെ അടിസ്ഥാനപരമായ ഒരു മുദ്രാവാക്യമുണ്ടല്ലോ,
ഉം. മാർഗം ഏതായാലും ലക്ഷ്യമാണ് പ്രധാനം എന്ന് പറയുന്നത്. അതെ അതെ.
ലക്ഷ്യമാണ് പ്രധാനം, മാർഗം ഏതായാലും ലക്ഷ്യമാണ് പ്രധാനം എന്നത് ഈ കാര്യത്തെ വെച്ചുകൊണ്ടാണ്.
ഓക്കെ. ഉം.
അതായത് ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഉം. ഉം.
എനിക്കിപ്പോൾ ടൗണിൽ പോകണമെങ്കിൽ അവിടേക്ക് പോകാൻ ഒരുപാട് മാർഗമുണ്ട്.
ഉം. അതെ അതെ.
നടന്നു പോകാം, പറന്നു പോകാം, തീവണ്ടിയിൽ പോകാം, അല്ലെങ്കിൽ ബസ്സിൽ പോകാം, കാറിൽ പോകാം, ബൈക്കിൽ പോകാം.
ഓക്കെ.
അങ്ങനെ ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എനിക്കിവിടുന്ന് കുന്നമംഗലം വഴി പോകാം, കക്കോടി വഴി പോകാം, അല്ലാതെ പറമ്പിൽ ബസാർ വഴി നടന്നു പോകാം.
ഉം. ഉം. അതെ.
ഇങ്ങനെ ധാരാളം വഴികൾ എൻ്റെ മുന്നിലുണ്ട്. ഏത് വഴി ഞാൻ സ്വീകരിക്കണം, ഏതാണ് എനിക്ക് അനുയോജ്യം എന്നുള്ളതിനനുസരിച്ചാണ് സാധകൻ്റെ യാത്ര തുടങ്ങുന്നത്.
ഉം. ഓ.
എനിക്കിപ്പോൾ നടക്കാനും ഓടാനും നല്ല കഴിവുള്ള വ്യക്തിയാണെങ്കിൽ എനിക്ക് ആ രീതി സ്വീകരിക്കാം.
ആ. ഉം.
അതേസമയം എനിക്ക് നടക്കാൻ തീരെ വയ്യാത്ത ഒരാളാണെങ്കിൽ ഞാനൊരു കാറ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിലോ ആ മാർഗം സ്വീകരിക്കും.
ഉം. ഉം. Okay okay.
പണം കുറവാണെങ്കിൽ ഞാൻ ബസ് കയറിയിട്ട് പോവുക എന്നുള്ള രീതി സ്വീകരിക്കും.
ഉം. ശരിയാണ്.
ഇങ്ങനെ വിവിധ മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ.
അപ്പോൾ ഇതിലേത് മാർഗവും ശരിയാണ് എന്നാണ് സനാതനധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്. അപ്പൊ സാർ, ഈ മാർഗം സ്വീകരിക്കുന്നത് ശരിക്കും സാധകനാണോ ഇത് തിരഞ്ഞെടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുക്കണ ഗുരുവാണോ?
അവിടെയാണ് നമ്മൾ ഇന്ന് നിലവിലുള്ള സമ്പ്രദായങ്ങളിൽ നിന്ന് ഷഡാധാര പ്രാണവിദ്യ വ്യത്യസ്തമാകുന്നത്.
ഉം.
ഇവിടെ യഥാർത്ഥത്തിൽ എല്ലാ സാധനകളിലും ഒരു ഗുരുനാഥൻ, അദ്ദേഹം ഒരു രീതി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം അതിൽ വിജയം കണ്ടെത്തിയിട്ടുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ സാധിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
ആ രീതി തൻ്റെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ.
എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഓരോ വ്യക്തിയും വ്യത്യസ്തമായ വ്യക്തികളാണ്.
ഉം.
ഒരാളെ പോലെ മറ്റൊരാൾ ലോകത്തില്ല.
ഇല്ല.
ഒരു മരത്തിലെ ഒരു ഇല പോലെ മറ്റൊരു ഇല ഇല്ല എന്നുള്ളത് ശാസ്ത്രത്തിന് അറിവുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ ഓരോ ആളുകളും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ അവർക്കനുസരിച്ച സാധനകൾ അവർക്ക് കിട്ടിയാൽ മാത്രമേ അവർ മുന്നേറുകയുള്ളൂ.
ഉം. ഓ. ഉം.
അല്ലാതെ ഞാൻ നടന്നുപോയി 30 മിനിറ്റ് കൊണ്ട് ആ സ്ഥലത്തെത്തി, അതുകൊണ്ട് മറ്റൊരാളും ആ നടക്കാമെന്ന് കരുതി പോയാൽ അയാൾക്കത് കഴിയണമെന്നില്ല.
ആ. അതായത് ഒരാളുടെ വഴി കൂടെ അതേ റൂട്ട് അവർ വിജയിച്ചു എന്ന് കരുതി ആ കാര്യമില്ല.
അതേ മാർഗം സ്വീകരിച്ചതുകൊണ്ട് അയാൾക്ക് കാര്യമില്ല.
കാര്യമില്ല. ഓക്കെ.
അയാൾക്ക് പറ്റിയ മാർഗം ഏതാണെന്ന് അയാൾ മനസ്സിലാക്കണം.
ഉം.
ഇത് മനസ്സിലാക്കുന്നത് പലപ്പോഴും നമ്മുടെ സാധനങ്ങളിൽ ഗുരുക്കന്മാരാണിത് പറഞ്ഞു കൊടുക്കുക.
ഉം. ഉം. ഉം.
നീ ഈ രീതിയിൽ പോയാൽ മതി, ഇത് ചെയ്താൽ മതി, അവിടെ പോയിട്ട് ആ സാധനം ചെയ്യൂ എന്നുള്ള രീതിയിൽ ഗുരുക്കന്മാർ കൽപ്പിക്കും.
ഉം. ഉം. ഉം.
ഇത് അന്ധമായിട്ട് ഗുരുവിനോടുള്ള ഭക്തിയും ആരാധനയും അല്ലെങ്കിൽ വിശ്വാസവും എല്ലാം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ആ അറിവിലുള്ള മേന്മ എല്ലാം നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് അത് ശരിയാണ്.
ഉം. ഉം.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അത് ശരിയായ മാർഗമാണ്.
ഉം.
പക്ഷേ ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് നേരത്തെ പറഞ്ഞ മാതിരി തനിക്ക് യോജിക്കാത്ത ഒരു പദ്ധതിയായി മാറിയേക്കാം.
ഉം. ഉം.
എന്നാൽ ചിലപ്പോൾ അത് ആപ്റ്റായിട്ടും വരാം.
ഉം.
അപ്പോൾ തൻ്റെ ഉള്ളിൽ ശിഷ്യൻ തൻ്റെ ഉള്ളിലുള്ള ആളല്ല ശിഷ്യൻ്റെ ഉള്ളിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഈ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്.
ഉം. ഓ.
അതുകൊണ്ട് എനിക്ക് പറ്റിയത് യേശുദാസിന് പാടാൻ കഴിയും, ഹുസൈന് വരയ്ക്കാൻ കഴിയും.
ഉം.
രണ്ടുപേരെയും ഒരേ കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചാൽ രണ്ടും വിജയിക്കാതെ പോകും.
ആ ശരിയാണ്. അതെ അതെ.
ആ രീതിയിലാണ് നമ്മൾ ഈ സ്പിരിച്വൽ പ്രാക്ടീസിലും മുന്നേറാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. ഓ.
അതായത് ഒരു ശിഷ്യൻ്റെ ജന്മലക്ഷ്യം എന്താണോ, ജന്മനിയോഗം എന്താണോ, അതനുസരിച്ച് വേണം അയാളുടെ സാധനകൾ ചെയ്യാൻ.
ഉം. ഉം. ചെയ്യാൻ.
പാടാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പാട്ടാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്.
ഓക്കെ. ഉം.
വരയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ വരയ്ക്കുകയാണ് വേണ്ടത്.
ഉം. ഉം. ഓക്കെ.
ഒരു ശാസ്ത്രജ്ഞനാവാൻ ആഗ്രഹിക്കുന്നയാൾ ഫിസിക്സും കെമിസ്ട്രിയോ അല്ലെ മാത്സോ പഠിക്കുകയാണ് വേണ്ടത്.
ഉം. ഉം.
അതിന് പകരം കോഴ്സ് മാറ്റി പഠിച്ചാൽ അയാൾ ഒരിക്കലും ലക്ഷ്യത്തിലെത്തില്ല.
ഓ ശരിയാണ്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആരാണ് ഇരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ട്, അതായത് ശിഷ്യൻ്റെ ഉള്ളിൽ ആരാണെന്ന് കണ്ടെത്തിയിട്ട് ആ ശിഷ്യൻ എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കിയിട്ട് ഒരാൾക്ക് ബിസിനസ്സിൽ വിജയിക്കുകയായിരിക്കും വേണ്ടത്, മറ്റൊരാൾക്ക് ജീവിതത്തിൽ ശാന്തി കിട്ടുകയായിരിക്കും വേണ്ടത്, മറ്റൊരാൾക്ക് കുടുംബത്തിലെ കലഹം തീർത്ത് സമാധാനപരമായിട്ട് ഭാര്യയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുകയായിരിക്കും വേണ്ടത്.
ഉം. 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 ഓക്കെ. ഉം. ഉം.
അപ്പോൾ വ്യത്യസ്ത ആവശ്യങ്ങളുമായിട്ടാണ് ആളുകൾ ഭൂമിയിലുള്ളത്.
ഉം. അതെ അതെ.
അതുപോലെ വ്യത്യസ്ത ലക്ഷ്യങ്ങളുമായിട്ടാണ് ഓരോ വ്യക്തിയും, ഓരോ വ്യക്തി മാത്രമല്ല, നമ്മൾ പൂച്ചയായാലും പട്ടിയായാലും ഏത് ജീവിയായാലും അവർക്കൊരു ജന്മനിയോഗമുണ്ട്.
ഉം. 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 അതെ അതെ. ആ അതെ.
അത് നിറവേറ്റാനാണ് നമ്മളെല്ലാം ഭൂമിയിൽ വന്നിട്ടുള്ളത്.
ഓക്കെ. ശരിയാണ്.
അപ്പോൾ ആ നിയോഗം സാധിച്ചെടുക്കാനുള്ള വഴിയാണ് ഗുരു തുറന്നു കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്. ഓക്കെ.
അപ്പോൾ മാത്രമേ അയാൾ ഗുരു ആകുന്നുള്ളൂ.
ഉം.
വെളിച്ചം നൽകുക എന്നാണല്ലോ ഗുരുവിൻ്റെ കടമ.
ഉം. അതെ അതെ. ശരിയാണ്.
അപ്പോൾ ആ ഒരു വെളിച്ചം നൽകുന്ന കടമ ഇതിൻ്റെ ഉള്ളിൽ, ശിഷ്യൻ്റെ ഉള്ളിൽ ആരാണ് ഉള്ളതെന്ന് കണ്ടെത്തിയിട്ട്, അയാളുടെ ആവശ്യം എന്താണെന്ന് കണ്ടെത്തിയിട്ട്, അയാൾക്ക് ഇന്ന് ജീവിതത്തിൽ അയാൾ നിലവിലുള്ള അവസ്ഥ ഏത് പടവിലാണ് അയാൾ ഉള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് അടുത്ത പടവിലേക്ക് അയാളെ ഉയർത്തിയെടുക്കാനുള്ള സാധനയാണ് അയാൾക്ക് കൊടുക്കേണ്ടത്.
ഉം. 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 ഓക്കെ.
അതുകൊണ്ട് തന്നെ ഷഡാധാര പ്രാണവിദ്യയിലും നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരാൾക്കുള്ള കോഴ്സല്ല മറ്റൊരാൾക്ക് നൽകുന്നത്,
ഉം. ഓ, അത് തന്നെ പല വ്യത്യസ്തമായ രീതിയിലുണ്ട് അപ്പോ.
വ്യത്യസ്തമായ രീതിയിലാണ്.
ഉം.
ആദ്യത്തെ രണ്ടോ മൂന്നോ കോഴ്സ് കഴിഞ്ഞാൽ, ക്ലാസ്സുകൾ കഴിഞ്ഞാൽ പിന്നെ ഓരോ വ്യക്തിഗതമായ ക്ലാസ്സുകളാണ് നൽകുക.
ഉം. ഉം. ഓ ഓക്കെ.
ഒരാൾക്ക് വേണ്ടതല്ല മറ്റൊരാൾക്ക് വേണ്ടത്.
ഉം.
ആ രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ.
തീർച്ചയായിട്ടും. ഞാൻ കേട്ടിട്ടുണ്ട് സാറിന്റെ ക്ലാസ്സുകൾ ഒരുപാട് വ്യത്യസ്തമായ എന്താ പറയാ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന്.
ഇന്ന് നമ്മൾ ഇത്തരം ഒരാൾ മത്സ്യമാംസങ്ങളൊക്കെ എല്ലാം ഉപയോഗിച്ച് ശീലിച്ച് അതില്ലാതെ ഭക്ഷണം കഴിക്കാത്ത ഒരാളാണ്.
ഉം. ഉം.
നമ്മളൊരു ആത്മീയ സാധനയ്ക്ക് ഒരു അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ഒരു ധ്യാനം കൂടാൻ എവിടെയെങ്കിലും പോകുന്നു.
ഉം.
അവിടെ അവിടുത്തെ ചിട്ടകളനുസരിച്ച് കുറച്ചു കാലം ജീവിക്കണം.
ജീവിക്കണം. അതെ.
അവിടുത്തെ ചിട്ടകളനുസരിച്ച് ആ വ്യക്തി ഒരു 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസം 21 ദിവസം ജീവിക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണ്?
ഉം.
അയാളുടെ ശരീരത്തിൽ അതുവരെ കിട്ടിക്കൊണ്ടിരുന്ന സാധനങ്ങൾ കിട്ടാതെ അയാളുടെ വയറ് അസ്വസ്ഥമാവും, അയാളുടെ മനസ്സ് അസ്വസ്ഥമാവും, അയാൾ ഓക്കെ, പച്ചക്കറി കഴിക്കുമ്പോഴും അയാളുടെ ഒരു മത്സ്യത്തിൻ്റെ കഷ്ണമാണ് ആഗ്രഹിക്കുന്നത്.
ഉം. വല്ലാതെ. ഉം. അതെ.
അപ്പോൾ ഉള്ളിൽ മത്സ്യം കഴിക്കാനുള്ള ദഹനരസങ്ങൾ ഉണ്ടാവുകയും അത് കിട്ടാതെ വയറ്റിലേക്ക് എത്തുന്നത് പച്ചക്കറി ആവുകയും ചെയ്യുമ്പോൾ ദഹനം അസ്വസ്ഥമാവും.
ഉം. ഉം. ഓ, അതിന്ന് പിന്നെ എങ്ങനെ രക്ഷപ്പെടും?
അതിൽ നിന്ന് അതുകൊണ്ട് തന്നെ ഇത്തരം ഭക്ഷണ നിയന്ത്രണങ്ങൾ, ആചാര നിയന്ത്രണങ്ങൾ എല്ലാം സാധകന് ദോഷമായിട്ടാണ് വരിക.
ആ. ഉം. ഓ.
എന്നാൽ അത് വേണ്ടേ എന്ന് ചോദിച്ചാൽ അതില്ലാതെ സാധന മുന്നോട്ട് പോവുകയുമില്ല.
ഉം.
ഈ രണ്ടവസ്ഥകളുണ്ട്.
ഉം.
ഒന്ന്, നമ്മുടെ ഇഷ്ടങ്ങൾ മാത്രം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത് സാധിച്ചെടുക്കാൻ എന്തു ചെയ്യുന്ന ഒരു വ്യക്തി.
ഉം. ഉം. ഉം.
മറുവശത്ത് സാധനയിലൂടെ ഈശ്വരനിലേക്ക് എത്താൻ അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന വേറൊരു വ്യക്തി.
ഉം.
ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഘർഷമാണ്, ആന്തരിക സംഘർഷമാണ് പല ശിഷ്യന്മാരെയും തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നത്.
ഉം. ആ. ശരിയാണ്.
അതുകൊണ്ട് തന്നെയാണ് പല ഗുരുക്കന്മാരും അവരുടെ സാധനാ രീതികൾ നല്ലതാണെങ്കിൽ കൂടി ശിഷ്യന്മാർക്കത് ഗുണകരമാകാതെ പോകുന്നത്.
ഉം. ഉം. ഉം.
ഈ വസ്തുതകളെല്ലാം പരിഗണിച്ച് അവയെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് നമ്മളൊരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഉം. ഓ, ശരിയാണ്.
അതാണ് ഷഡാധാര പ്രാണവിദ്യ.
ഇപ്പൊ സാറ് പറഞ്ഞ പോലെ മനസ്സിന്റെ ഉള്ളിലൊരു മൽപ്പിടുത്തം ഉണ്ടാവും അല്ലേ? കാരണം നമ്മൾക്ക് ആത്മസാക്ഷാത്കാരത്തിലോട്ട് എത്തണം എന്നൊരു വശത്ത് ആഗ്രഹം, പക്ഷെ ഇപ്പൊ ഒരു മത്സ്യമാംസാദികൾ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതല്ലേ, എന്തിന് ഞാനിതൊക്കെ നിർത്തണം എന്നുള്ളൊരു ചോദ്യം വരും അല്ലേ?
അതെ അല്ലേ? അതെ,
അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് ടൈം എടുക്കും, എന്നാലും രക്ഷപ്പെടുമല്ലേ?
രക്ഷപ്പെടണമല്ലോ. രക്ഷപ്പെടുത്തുക എന്നതാണ് ഒരു ഗുരുവിൻ്റെ കടമ.
<laughs> അതെ. പക്ഷെ പല ആളുകളും വഴിയിൽ വെച്ച് നിർത്തുന്നില്ലേ ഈ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാ, അത് അവർക്ക് ഈ ജന്മം നിയോഗമില്ലാത്തത് കൊണ്ടാണോ അതിന്?
നിയോഗം ഇല്ലാത്തത് ഒന്ന് വരാം.
ഉം.
ഒരാളെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഭൂമിയിലേക്ക് അയച്ചതാണെങ്കിൽ അയാൾ യുദ്ധം ചെയ്യാൻ പോയാൽ മാത്രമേ അയാൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ.
ഉം. ഉം.
അതായത് യേശുദാസ് പാടാൻ വേണ്ടി ഭൂമിയിലേക്ക് അയച്ചു എന്ന് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള ഒരിക്കലും ഒരു പാട്ട് പഠിക്കാനുള്ള അവസരം വീട്ടുകാർ നൽകിയിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് ഗായകനാവാൻ പറ്റാതെ വരുമായിരുന്നു, അറിയപ്പെടാതെ പോകുമായിരുന്നു, നമുക്ക് ആ ഗാനങ്ങളൊന്നും ആസ്വദിക്കാൻ കഴിയാതെ വരുമായിരുന്നു, ലോകത്തിനാകെ നഷ്ടമാവുമായിരുന്നു.
ഉം. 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 ഓ. ആഹാ.
അത്തരം എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതായത് യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടേണ്ട മാതാപിതാക്കളെ നമുക്ക് കിട്ടിയാൽ മാത്രമേ ഇത് സാധ്യമാവുള്ളൂ.
ഉം. ഉം.
ആ യഥാർത്ഥ മാതാപിതാക്കളിൽ വീണ്ടും ജനിക്കാനുള്ള അനുഗ്രഹമാണ് നമുക്ക് യഥാർത്ഥത്തിൽ ആദ്യ ആവശ്യം.
ഉം. ഓക്കെ, ഓക്കെ, ശരിയാണ്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സാർ ഇപ്പോൾ ചോദിക്കട്ടെ, അതായത് നമ്മൾക്കിപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും ഒരു കാര്യം ആഗ്രഹിക്കണോ, അല്ലെങ്കിൽ പ്രപഞ്ചം നമ്മളെ അതിലേക്ക് എത്തിക്കുമോ? നമ്മൾ പലപ്പോഴും ഇപ്പോൾ കാണാറുണ്ട് ഈ ലോ ഓഫ് അട്രാക്ഷൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ടല്ലോ. അപ്പം എല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്, മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി ലക്ഷ്യങ്ങൾ എഴുതുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. നമ്മൾ അങ്ങനെ ലക്ഷ്യം വെക്കേണ്ട ആവശ്യമുണ്ടോ, അതോ നമ്മൾ അങ്ങനെ എത്തിപ്പെടുവോ?
താങ്കൾക്കിപ്പോൾ ഒരു ഗായികയാവണമെന്ന് ആഗ്രഹം വന്നു.
ഉം. അതെ.
എങ്ങനെയാണ് ആഗ്രഹം ഉണ്ടാകുന്നത്? നല്ല നല്ല പാട്ടുകൾ കേൾക്കുന്നു, അവർക്ക് നല്ല നല്ല അംഗീകാരങ്ങൾ കിട്ടുന്നു, അവർ ഫേമസ് ആകുന്നു, അവർക്ക് പണം കിട്ടുന്നു, അവരെ എല്ലാവരും ആരാധനയോടെ കാണുന്നു.
ആ ആ അതെ അതെ, ഓക്കെ ഓക്കെ, അങ്ങനെ തോന്നാം. ഉം. ഉം. ആ, തീർച്ചയായിട്ടും
ആ ഒരു സമയത്താണ് എനിക്കും അതുപോലെ ആവണം എന്നുള്ളൊരു തോന്നൽ വരിക.
ആവണമെന്ന് തോന്നുന്നേ. അതെ അതെ.
അതോടൊപ്പം ജന്മസിദ്ധമായിട്ട് പാടാനുള്ളൊരു കഴിവ് കൂടി ഒരല്പം ഉണ്ടായിരിക്കണം.
ഉം. ഉം.
ഒട്ടുമതില്ലാത്ത പാറയിൽ ചിരട്ടി ഉരയ്ക്കുന്ന ശബ്ദമുള്ള ഒരാൾ ഈ ഒരു പൊസിഷനിലേക്ക് ആഗ്രഹിച്ചാൽ കാര്യമില്ലല്ലോ.
ഉം. ആ. ഉം.
അദ്ദേഹത്തിന് ആഗ്രഹം വരാം, കാരണം ഇങ്ങനത്തെ ഇത് കണ്ടിട്ട് ഭൗതിക മോഹങ്ങളാണത്.
ഇല്ല, ഓക്കെ. ആ. ഉം.
എന്നാൽ തൻ്റെ ഉള്ളിൽ നിന്ന് അത്തരമൊരു മോഹം ജന്മനാൽ ഉള്ള വ്യക്തികളുണ്ട്.
ഉം.
അതായത് അവർ ആരും പറയാതെ, ആരാലും പ്രചോദിക്കപ്പെടാതെ അവരങ്ങനെ സ്വയം പാടാൻ തുടങ്ങും.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഒരു പാട്ട് കേട്ടാൽ അതിൽ ലയിച്ചിരിക്കും.
ഉം.
കുഞ്ഞായിരിക്കുമ്പോഴേ കരച്ചിൽ നിർത്തും.
ഉം. ഉം.
അമ്മയുടെ താരാട്ടിനേക്കാൾ റേഡിയോയിലെ ഒരു പാട്ടിന് അല്ലെങ്കിൽ TV-യിൽ കേൾക്കുന്ന ഒരു പാട്ടിൽ പെട്ടെന്ന് കുഞ്ഞ് ലയിക്കുന്ന കാണും.
ഉം.
അപ്പോൾ അവൻ്റെ ഉള്ളിൽ മുജ്ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ശക്തമായ വാസന ഇരിക്കുന്നു എന്നാണ്.
ഉം. ഉം. അതെ അതെ, ഓക്കെ.
അത്തരം ആളുകൾ ആ മാർഗത്തിലേക്ക് നീങ്ങുമ്പോൾ അവർ പെട്ടെന്ന് വിജയത്തിലെത്തും.
ഉം.
അല്ലാത്തവർക്ക് കുറച്ച് ജന്മങ്ങൾ കാത്തിരിക്കേണ്ടി വരും.
ഉം. ശരിയാണ്. അതെ സർ, ഒരു ഡൗട്ട്. അതായത് നമ്മളിപ്പോൾ കുണ്ടലിനി ശക്തി റൂട്ട് ചക്ര ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ കഴിവുകളൊക്കെ ഉണരും എന്ന് കേൾക്കാറുണ്ട്. അത് സഹസ്രാര പത്മത്തിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് പല ആഗ്രഹങ്ങളും നടക്കും, അതേപോലെ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നൊക്കെ പറയുന്നു. ഇപ്പം ഈ ഷഡാധാര പ്രാണവിദ്യ പ്രകാരം കുണ്ടലിനി ഉണരുക എന്ന് പറയുന്നുള്ളൊരു കാര്യം അവിടെ സംഭവിക്കുന്നില്ലേ?
എല്ലാ സാധനകളിലും ഈ കുണ്ടലിനിയുടെ ഉണർവ് തന്നെയാണ് ഉണ്ടാവുന്നത്.
ഉം. ഉണ്ടാവുന്നത്. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള 140ഓളം തരം ധ്യാന രീതികൾ അല്ലെങ്കിൽ സാധനാ രീതികൾ നമ്മൾ സ്വീകരിച്ചാലും എല്ലായിടത്തും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്.
ഉം. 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 ഓക്കെ.
ഞാനൊരു ലക്ഷ്യം വെച്ചു, അവിടേക്ക് ഉള്ള യാത്രയ്ക്ക് വിവിധ മാർഗങ്ങൾ സ്വീകരിച്ചു എന്ന് നേരത്തെ പറഞ്ഞല്ലോ.
ഉം. അതെ അതെ.
പക്ഷേ ആ മാർഗത്തിലെ എല്ലായിടത്തും നമുക്ക് യാത്ര എന്നൊരു കാര്യം നടക്കുന്നുണ്ട്.
ഉം. ഉം.
യാത്ര നടക്കുന്നു, നടന്നിട്ടായാലും വാഹനത്തിലായാലും പറന്നു പോവുകയാണെങ്കിലും യാത്ര എന്നൊരു കാര്യം നടക്കുന്നുണ്ട്.
ഉം. ആ, ശരിയാണ്. പല രീതിയിൽ പോവാം. ഉം.
ആ യാത്ര എന്ന കാര്യം തന്നെയാണ് ഈ കുണ്ടലിനിയുടെ ഉണർവ് എന്ന് പറയുന്നത്.
ഉം.
ഇതില്ലാതെ, യാത്രയില്ലാതെ ഒരിക്കലും അവിടെ എത്തില്ല, ലക്ഷ്യത്തിലെത്തില്ല.
ഓ, അതെ അതെ അതെ.
നമ്മളൊരു ദൂരസ്ഥലത്തേക്ക് അത് വ്യത്യസ്ത തരം യാത്രകളാണെന്ന് മാത്രം.
ഉം.
അപ്പോൾ എവിടെയായാലും നമ്മൾ ഈ കുണ്ടലിനിയുടെ ഉണർവാണ് എവിടെയും സംഭവിക്കുന്നത്.
ഉം. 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 സർ, അതിന്റെ പേരിൽ കുറെ തട്ടിപ്പുകൾ നടക്കുന്നില്ലേ ഇപ്പം?
പക്ഷെ ധാരാളം തട്ടിപ്പുകളുണ്ട്.
കാരണം അതെങ്ങനെ നമുക്കത് തിരിച്ചറിഞ്ഞ് നല്ലൊരു ഗുരുനാഥന്റെ അടുത്ത് എത്തപ്പെടാൻ പറ്റും? അതിപ്പം ആളുകളിപ്പോ പല സ്ഥലത്തും പരസ്യം കാണുമ്പോ.
യഥാർത്ഥത്തിൽ എൻ്റെ ഗുരു നിർമ്മലാനന്ദഗിരി സ്വാമികൾ പലപ്പോഴും പറയാറുണ്ടായിരുന്നു, നമ്മൾ മാങ്ങ പഴുത്ത് പാകമായാൽ മതി, കിളി അന്വേഷിച്ചു വരും.
ഉം. അതെ അതെ അതെ, ശരിയാണ്.
അല്ലാതെ മാങ്ങ എന്നെ തിന്നോളൂ എന്ന് പറഞ്ഞിട്ട് കിളിയുടെ അടുത്തേക്ക് പോയ ചരിത്രമില്ല.
പോവാറില്ല. യെസ്,
അപ്പം നമ്മൾ പഴുത്ത് പാകമാകുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യം.
അപ്പം നമ്മൾ ഗുരുവിനെ അന്വേഷിക്കേണ്ട.
ഗുരുവിനെ അന്വേഷിക്കേണ്ട, ഗുരു തേടി വരും.
ഓ നൈസ്.
അതൊരു പക്ഷേ നമ്മുടെ ഒരു യാത്രക്കിടയിൽ കണ്ടുമുട്ടുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അന്വേഷിച്ച് പോകുമ്പോൾ സന്ദർഭവശാൽ എത്തിപ്പെടുന്ന അല്ലെങ്കിൽ കോണ്ടാക്റ്റിൽ വരുന്ന ഒരു വ്യക്തിയായിരിക്കാം.
Okay okay.
അങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ടാവും. എനിക്ക് ആദ്യമായിട്ട് ആത്മീയ സാധന തന്നത് സ്ഥിരമായിട്ട് മദ്യപിച്ചൊക്കെ നടക്കുന്ന ഒരു സാധാ കൂലിപ്പണിക്കാരനാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ഞാനൊരു ദീക്ഷ എടുക്കുന്നത് ആദ്യമായിട്ട്.
സാറിന് അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റി? അങ്ങനെയല്ല താനെ.
വിശ്വസിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ആ ദീക്ഷ എടുത്തു, എനിക്കതിൽ നിന്ന് ചില ആത്മീയ അനുഭവങ്ങളുണ്ടായി.
ആ ഓ, അനുഭവം ഗുരു എന്ന് പറയല്ലോ അല്ലേ?
അതാണല്ലോ
യെസ്.
ഒരിക്കലും ഒന്നിലും വിശ്വസിക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
ഈശ്വരനിൽ പോലും നിങ്ങൾ വിശ്വസിക്കരുത്. ഈശ്വരൻ വിശ്വസിക്കാനുള്ളതല്ല, അനുഭവിക്കാനുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വ്യക്തമല്ലാത്തൊരു കാര്യത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഉണ്ട് എന്ന് വ്യക്തമായിട്ടുള്ളൊരു കാര്യത്തിൽ പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല.
യെസ്.
അതുകൊണ്ട് ഞാൻ എൻ്റെ ശിഷ്യന്മാരോടൊക്കെ പറയാറുണ്ട്, നിങ്ങളൊരിക്കലും ഈശ്വരനിൽ വിശ്വസിക്കരുതെന്ന്.
<laughs> ശരി, കാരണം അനുഭവിക്കാനുള്ളതാണ് ഇപ്പം.
ഈശ്വരനെ അനുഭവിക്കുകയാണ് വേണ്ടത്, അനുഭവിക്കാനുള്ളതാണ്.
അതെ.
ആ അനുഭവം അത് കണ്ണുകൊണ്ടാവാം, ചെവി കൊണ്ടാവാം, സ്പർശനം കൊണ്ടാവാം, ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടാവാം.
സ്നേഹത്തെക്കുറിച്ച് പറയുന്ന പോലെ സ്നേഹം നമുക്ക് അങ്ങനെ അനുഭവപ്പെടുത്തി കൊടുക്കാനല്ലേ പറ്റൂ അല്ലേ?
ആ പറ്റുള്ളൂ.
ഓക്കെ. അപ്പൊ സാറിന്റെ ഗുരുവിനെ കുറിച്ച് പറഞ്ഞു, അതായത് ഗുരുവിനെ പരിചയപ്പെട്ടു, അതിനുശേഷം ദീക്ഷ സ്വീകരിച്ചു. അപ്പൊ സാറ് ആ ഒരു ഗുരുവിന് ശേഷം പിന്നീട് എത്തപ്പെട്ടത് എവിടെയാണ്?
പിന്നീട് അന്വേഷണങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക്. പിന്നെ വൈദ്യ പഠനത്തിൽ, പിന്നെ സംഗീത പഠനത്തിൽ, അങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ ഇങ്ങനെ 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 കടന്നുപോയി.
ശരിയാണ്. ഓക്കെ. അപ്പൊ ഷഡാധാര പ്രാണവിദ്യ സാറ് തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ലേ?
അപ്പോൾ ഞാൻ തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്ന് പറയാം. പക്ഷേ ഒരുപാട് ഗുരുക്കന്മാരിൽ നിന്നുള്ള ആശയങ്ങൾ അതിലേക്ക് സ്വീകരിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ എല്ലാ ഗുരുക്കന്മാരും അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്. ഒരു കോഴ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ അത് പല ഗുരുക്കന്മാരിൽ നിന്നും അല്ലെങ്കിൽ പലരുടെയും ഗ്രന്ഥങ്ങളിൽ നിന്നും എല്ലാമുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് അടുക്കി വെച്ച് ഒരു പാറ്റേൺ ആക്കി എടുത്തിട്ട് പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ. ഓക്കെ.
അപ്പോൾ എല്ലാം കാശ്മീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, നമ്മുടെ കൗള സാധനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന.
കാശ്മീരം എന്ന് പറയുന്നത്?
കാശ്മീരം എന്ന് പറഞ്ഞാൽ കൗളാചാരം കംപ്ലീറ്റ് കാശ്മീരാണ് നമ്മുടെ ലോകത്തിൻ്റെ ആത്മീയ തലസ്ഥാനം.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ.
നമ്മുടെ യേശുക്രിസ്തു വരെ അവിടെ വന്ന് പഠിച്ചു, ദീക്ഷയെടുത്തു എന്നൊക്കെയാണല്ലോ പറയുന്നത്.
ആ ഓക്കെ ഓക്കെ, ശരി.
അദ്ദേഹത്തിൻ്റെ ശവകുടീരം എപ്പോഴും കാശ്മീരിലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ലോകത്തിൻ്റെ ആത്മീയ തലസ്ഥാനമാണ് കാശ്മീർ.
അതുകൊണ്ടാണ് ഭാരതം കാശ്മീരിന് അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഭാരതത്തിൻ്റെ ആത്മാവിരിക്കുന്നത് കാശ്മീരിലാണ്.
ശരിയാണ്. ഓക്കെ സാർ, ഒരു കാര്യം, അതായത് നമ്മളിപ്പം മുൻപ് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ ഋഷീശ്വരന്മാർക്ക് എന്താ പറയാ അത്രയ്ക്ക് കഴിവുണ്ടായിരുന്നു, ത്രികാലജ്ഞാനികൾ തന്നെയായിരുന്നു. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിലുള്ള ഗുരുക്കന്മാർ എന്ന് പറയുമ്പോഴും അതേപോലെ തന്നെയല്ലേ വരുന്നത്? അവർക്കും ഇത്രയ്ക്കും ആ ഒരു മുൻപുണ്ടായിരുന്ന ആളുകളുടെ അത്ര പവർ ഇപ്പോഴുണ്ടാവുന്നുണ്ടോ?
ഒന്ന്, ഇപ്പോൾ ആത്മീയ സാധനയിലേക്ക് കടന്നു വരുന്നവരുടെ പലരുടെയും ലക്ഷ്യം മോക്ഷമല്ല.
ആ. ഉം. ഉം.
മൂന്ന് പായയെക്കുറിച്ച് ഗുരുനാഥൻ പറയാറുണ്ടായിരുന്നു.
ഉം.
പണം, പേര്, പെണ്ണ്.
ഉം. ഉം. ഓക്കെ.
ഈ മൂന്ന് പായയിൽ ഏതെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ടാണ് പലരും ആത്മീയ സാധനയിലേക്ക് കടന്നു വരുന്നത്.
ഉം. ഓ.
ആ ഒരു വഴിയിൽ ലക്ഷ്യം, യഥാർത്ഥ ലക്ഷ്യം മറന്നിട്ട് മറ്റൊരു ലക്ഷ്യം നമ്മൾ ഫിക്സ് ചെയ്യാണ്.
ഉം. ഉം. ഉം.
ആ ലക്ഷ്യത്തിലേക്ക് വേണ്ട മാർഗങ്ങളാണ് പിന്നീട് രൂപപ്പെടുത്തിയെടുക്കുന്നത്.
ഉം. ഉം.
അതിന് വേണ്ടതായിട്ടുള്ള ഈവൻറ്റ് മാനേജ്മെൻറ്റ് പദ്ധതികളും അങ്ങനെ അങ്ങനെ അതങ്ങനെ പുരോഗമിക്കും.
ഉം. ഉം.
ആ രീതിയിലുള്ള ഗുരുക്കന്മാരെയാണ് നമ്മൾ പലയിടത്തും കാണുന്നത്.
ഉം.
എന്നാൽ അപൂർവമായി യഥാർത്ഥ ഗുരുക്കന്മാരുണ്ട്.
ഉം. ഉം.
അവർ അറിയപ്പെടാതെ, സമൂഹത്തിലെ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങാതെ.
ഉം. ഉം.
ഇപ്പോൾ എൻ്റെ ഗുരുനാഥൻ നിർമ്മലാനന്ദഗിരി സ്വാമികൾ പറയാറുണ്ടായിരുന്നു, ഈ ജന്മം ഞാൻ ആർക്കും ദീക്ഷ കൊടുക്കില്ല, അതിനെനിക്ക് നിയോഗമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഓ, അതിന്റെ കാരണം?
അദ്ദേഹത്തിന് ഒരു ഉൾവിളി ഉണ്ടായിരിക്കും, ഒരറിവ് കിട്ടിയിരിക്കും, അത് കൊടുക്കണ്ട എന്നുള്ള ഗുരുനാഥൻ്റെ ഒരു നിർദ്ദേശം കിട്ടിയിരിക്കാം.
ഉൾവിളി, അത് അദ്ദേഹത്തിന് അറിയാം. ഓക്കെ. ഉം. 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 ഉം.
അതിൻ്റെ സീക്രട്ട് എന്താണെന്ന് ഞാൻ പലതവണ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ എന്നോട് പറഞ്ഞിട്ടില്ല എന്തുകൊണ്ട്.
പറഞ്ഞിട്ടില്ല. അതെ അതെ
കാരണം ഞാനത് കെഞ്ചി ചോദിച്ചിട്ടുണ്ട്.
അതെ. നിർമ്മലാനന്ദഗിരി സ്വാമി എന്ന് പറയുന്നത് ഭയങ്കര രസകരമായിട്ട് സംസാരിക്കുന്നല്ലേ, പക്ഷെ നന്നായി ദേഷ്യപ്പെടുകയും ചെയ്യും.
അതെ, അതൊക്കെയുണ്ട്.
ആ, അവിടുത്തെ സാറിന്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു അവിടെ നിന്ന സമയത്ത്, അവിടെ ഗുരു ആയിട്ട് സ്വീകരിച്ച സമയത്ത്?
പക്ഷേ എന്നോടൊരിക്കൽ പോലും അദ്ദേഹം ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടില്ല, ഒരിക്കൽ പോലും.
ഇല്ല, പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു.
അങ്ങനെയും പറഞ്ഞുകൂടാ.
<laughs> ഓക്കെ.
അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രത്യേക പ്രിയം ആരോടും ഇല്ല.
മമതയില്ല ഒന്നിനോടും.
മമതയില്ലാത്തവൻ മാത്രമേ സന്യാസിയാവുള്ളൂല്ലോ.
ആ, ഓക്കെ. പക്ഷെ അത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ?
സ്വന്തമായിട്ടൊരു ആശ്രമമെങ്കിലും ഭൂമിയിലുണ്ടെങ്കിൽ അയാൾ സന്യാസിയല്ല എന്ന്
ഓ.
അല്ലല്ലോ. അദ്ദേഹത്തിനൊരു സ്വത്തുണ്ട് ഭൂമിയിൽ.
ഉം.
സ്വന്തമായിട്ടൊരു ആശ്രമം പോലും ഇല്ലാത്തവനെ സന്യാസി എന്ന് വിളിക്കാൻ പറ്റുമോ?
ശരിക്കും സന്യാസി എന്ന് പറയുന്നതിന്റെ ഒരു അർത്ഥം എന്തായിരിക്കും?
സംസാരത്തെ മുഴുവൻ അവഗണിച്ചവനെയാണ് നമ്മൾ സംസാരം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം.
ഓ, പക്ഷെ അവൻ എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുന്നുണ്ടല്ലേ?
കാരണം എല്ലാം ഞാനാണെന്ന തിരിച്ചറിവാണ് സന്യാസം.
ഓക്കെ.
എല്ലാം ഞാൻ തന്നെയാണ്. ഈ കാണുന്ന പുല്ലും പുൽക്കൊടിയും പട്ടിയും പൂച്ചയും മുന്നിലിരിക്കുന്ന വ്യക്തിയും എല്ലാം എൻ്റെ പ്രതിബിംബങ്ങളാണ് എന്ന് തിരിച്ചറിയുന്നതാണ് യഥാർത്ഥത്തിലുള്ള സന്യാസം.
സന്യാസം.
പക്ഷേ ഇത് ഒരു ആദർശമായിട്ട് ഒരാശയമായിട്ട് പറയാമെന്നല്ലാതെ ഇത് അനുഭവിച്ചറിയേണ്ട ഒരു വിഷയമാണ്.
ഇപ്പോൾ അങ്ങനെയുള്ള ഗുരുക്കന്മാര് കുറവാണ്.
അങ്ങനെയുള്ള ഗുരുക്കന്മാരുണ്ട്, പക്ഷേ അപൂർവമാണ്.
സാറ് പറഞ്ഞ പോലെ കണ്ടെത്താൻ അവരെ നമുക്ക് പ്രയാസമാണ്. അവര് നമ്മളെ അടുത്ത് മാറി നടക്കും അല്ലെ?
നമ്മൾ പഴുത്ത് പാകമായിരിക്കുമ്പോൾ ആ കിളി നമ്മെ അന്വേഷിച്ചു വരും.
വരും തീർച്ചയായിട്ടും. അതൊരു സുഖകരമായിട്ടുള്ള ഒരു ഓ
അത് അവർക്കൊരു ഉൾവിളി കിട്ടും, ഇന്നയാളെ അടുത്ത് പോവുക, അല്ലെങ്കിൽ നമ്മളെ അങ്ങോട്ട് വിളിച്ചു വരുത്തും. നമ്മളെ വിളിച്ചു വരുത്താൻ പറ്റും.
ശരിയാണ്. നമ്മുടെ യോഗാനന്ദ പരമഹംസന്റെ ബുക്കിലൊക്കെ വായിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മൾക്ക് തന്നെ ഈ ആത്മീയതയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാർക്കൊക്കെ എനിക്ക് തോന്നുന്നു പ്രചോദനകരമായിട്ടുള്ള ബുക്കുകളാണല്ലേ അതെല്ലാം. സാറിന് അങ്ങനെ വായിച്ച കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത്?
തീർച്ചയായിട്ടും യോഗിയുടെ ആത്മകഥ അതൊരു, പിന്നെ നിർമ്മലാനന്ദഗിരി സ്വാമികളുടെ പുസ്തകങ്ങൾ മുഴുവൻ വായിക്കാൻ അല്പം ബുദ്ധിമുട്ടാണെങ്കിലും
നല്ല ബുക്കാണ്. ഉം. ഉം.
വായിച്ച് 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 കൂടുതൽ ഇഷ്ടം വരുന്ന ഒരുപാട് ഓരോ വാക്കുകളുടെ പിന്നിൽ ഒരുപാട് ആശയങ്ങളുണ്ടാകും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ.
ആണ്. ഓ. ആ. ഓ.
ഓരോ വാക്കിനും പിന്നിലും ഒരുപാട് അർത്ഥങ്ങളുണ്ടാവും.
ഉം.
അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെ വായനയുടെ വിജയം.
ഉം. ഉം.
അപ്പോൾ മാത്രമേ നമുക്ക് ആഴത്തിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.